അസ്സലാമു അലൈക്കും. നബിദിനവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. പരിശുദ്ധ ഖുർആൻ അവതരിച്ച മാസം ഏതാണ്? ഉത്തരം റമളാൻ മാസം. ഉമ്മുൽ മസാക്കീൻ എന്നറിയപ്പെടുന്ന വനിത ആരാണ്? ഉത്തരം ഹഫ്സ ബിൻത് ഉമർ. ഒരു സൂറത്തിൽ ഇരുപത്തി അഞ്ച് പ്രാവശ്യം പ്രതിപാദിക്കപ്പെട്ട നബി ആരാണ്? ഉത്തരം യൂസുഫ് നബി അലൈഹിസ്സലാം. ദുന്നൂൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പ്രവാചകൻ ആര്? ഉത്തരം യൂനുസ് നബി അലൈഹിസ്സലാം. ഖുർആനിൽ കൂടുതൽ പ്രാവശ്യം പറയപ്പെട്ട പ്രവാചകൻ ആര്? ഉത്തരം മൂസ അലൈഹിസ്സലാം. യൂനുസ് നബി നിയുക്തനായ നാടിൻ്റെ പേരെന്ത്? ഉത്തരം ഈജിപ്ത്. മറിയം ബീവിയെ വളർത്തിയ പ്രവാചകൻ ആരാണ്? ഉത്തരം സക്കരിയ നബി. ഹൂദ് നബിയെ നിയോഗിക്കപ്പെട്ട നാടിൻ്റെ പേരെന്ത്? ഉത്തരം ആദ് സമുദായം. ആദ്യത്തെ വേദഗ്രന്ഥം ഏതാണ്? ഉത്തരം തൗറാത്ത്. പക്ഷികളുടെ ഭാഷ വശമുണ്ടായിരുന്ന പ്രവാചകൻ ആര്? ഉത്തരം സുലൈമാൻ നബി അലൈഹിസ്സലാം. യഅ്കൂബ് നബിയുടെ ഇളയ പുത്രൻ ആര്? ഉത്തരം ബിൻയാമീൻ. ബൈത്തുൽ മുഖദ്ദസ് നിർമ്മിച്ചത് ആരൊക്കെ?
ഉത്തരം ദാവൂദ് നബിയും സുലൈമാൻ നബിയും. ആകാശത്ത് ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന പ്രവാചകൻ ആര്? ഉത്തരം ഈസാ നബി അലൈഹിസ്സലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബനാമം എന്ത്? ഉത്തരം ബനു ഹാഷിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗോത്രനാമം എന്താണ്? ഉത്തരം ഖുറൈശി ഗോത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളർത്തുമ്മയുടെ പേരെന്തായിരുന്നു? ഉത്തരം ഉമ്മു ഐമൻ. മദീനയുടെ പഴയ പേരെന്താണ്? ഉത്തരം യസ്രിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി പങ്കെടുത്ത യുദ്ധം ഏതായിരുന്നു? ഉത്തരം ഹർബുൽ ഫിജാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗനരകങ്ങൾ കണ്ട ദിവസം? ഉത്തരം മിഅ്റാജ് ദിവസം. ആരാണ് അഞ്ചാം ഖലീഫ എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഉത്തരം ഉമർ ഇബ്നു അബ്ദുൽ അസീസ്. ആരാണ് മനുഷ്യപിതാവ്? ഉത്തരം ആദം നബി അലൈഹിസ്സലാം. രണ്ട് ബിസ്മിയുള്ള സൂറത്ത് ഏത്? ഉത്തരം സൂറത്ത് നംല്. ഖുർആനിലെ ഏറ്റവും വലിയ ആയത്തിന്റെ പേര്? ഉത്തരം ആയത്തുദ്ദൈൻ. ധീരപുത്രൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം മുഹമ്മദ് അബ്ദുറഹ്മാൻ സ്വാഹിബ്. ഹിജ്റയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ആദ്യം പോയ സ്ഥലം ഏത്?
ഉത്തരം സൗർ ഗുഹ. പ്രവാചക പത്നി ഖദീജ റളിയല്ലാഹു അൻഹ മരണപ്പെട്ട വർഷം ഏതാണ്? ഉത്തരം നുബുവ്വത്തിന്റെ പത്താം വർഷം. പ്രവാചക പത്നി ആയിഷ റളിയല്ലാഹു അൻഹയുടെ പിതാവ് ആരാണ്? ഉത്തരം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ചെയ്ത ഏക കന്യക ആര്? ഉത്തരം ആയിഷ റളിയല്ലാഹു അൻഹ. പ്രവാചക പത്നി ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയുടെ യഥാർത്ഥ നാമം എന്ത്? ഉത്തരം റംല. നബിയുടെ ദത്തുപുത്രൻ ആര്? ഉത്തരം സെയ്ദ് ബിനു ഹാരിസ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനമായി വിവാഹം ചെയ്ത സ്ത്രീ? ഉത്തരം മൈമൂന റളിയല്ലാഹു അൻഹ.